ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
5.5 പതിറ്റാണ്ടായി നഗരത്തിലെ മാലിന്യം പേറുന്ന വളക്കുഴി ഡംപിംഗ് യാർഡിന് ശാപമോക്ഷമാകുന്നു. കടാതിയിലുള്ള muvattupuzha നഗരസഭയുടെ ഡംബിംഗ് യാർഡിൽ ബയോമൈനിംഗ് ആരംഭിച്ചു.
വർഷങ്ങളായി കുന്നുകൂടി മാലിന്യമലയായി മാറിയ muvattupuzha നഗരസഭയുടെ വളക്കുഴിയിൽ ബയോമൈനിംഗ് ആരംഭിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രകാരം ബയോമൈനിങ്ങിനായി 10.82 കോടി രൂപ അനുവദിച്ചിരുന്നു. നാഗ്പൂർ ആസ്ഥാനമായ SMS ലിമിറ്റഡാണ് മൈനിംഗ് നടത്തുന്നത്. കടാതിയിലുള്ള വളക്കുഴിയിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ യന്ത്രസഹായത്തോടെ കുഴിച്ചെടുത്ത് തരംതിരിച്ച് വേർതിരിച്ച് സ്ഥലത്തുനിന്നും സുരക്ഷിതമായി നീക്കം ചെയ്ത് മലിനമായ ഭൂമിയെ വീണ്ടെടുക്കുന്നതിനാണ് ബയോമൈനിങ്ങിലൂടെ ലക്ഷ്യമിടുന്നത്. നഗരസഭാ ചെയർമാൻ PP Eldhose biomining പ്രക്രിയയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണം മൂലം രാജ്യവ്യാപകമായി ഗവൺമെൻറ് ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നമ്മൾ പൊതുയോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇല്ലാതെ സ്വിച്ച് ഓൺ കർമ്മം മാത്രം നടത്തി ഇത് നിർവഹിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം. സമയബന്ധിതമായി ഇത് പൂർത്തീകരിച്ച് ഈ നാടിന് എല്ലാവിധ സൗഭാഗ്യവും കൈവരാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്നു. നമസ്കാരം.
ഡംപിംഗ് യാർഡ് പ്രവർത്തനം ആരംഭിച്ച് 57 വർഷം പിന്നിടുമ്പോൾ ഇവിടെ വൻ മാലിന്യ ശേഖരമാണുള്ളത്. വേനലിൽ അഗ്നിബാധയും മഴക്കാലത്ത് ഈച്ച കൊതുക് ശല്യവും സമീപവാസികൾക്ക് ദുരിതം വിതച്ചിരുന്നു. ബയോമൈനിങ്ങിലൂടെ മാലിന്യം നീക്കം ചെയ്യുന്നതോടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചെടുക്കുന്നവയിൽ ജൈവ മാലിന്യങ്ങൾ വിൻട്രോ, ലാർവ കമ്പോസ്റ്റിംഗ് വഴി ജൈവവളമാക്കി കർഷകർക്ക് വിതരണം ചെയ്യും. അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ഏജൻസിക്കും കൈമാറും. ശേഷിക്കുന്ന മണ്ണ് മാത്രം യാർഡിൽ നിക്ഷേപിക്കും. പ്രക്രിയ പൂർത്തിയായാൽ നഗരത്തിൽ നിന്ന് ശേഖരിച്ച് വളക്കുഴിയിലെത്തിക്കുന്ന മാലിന്യം തരംതിരിച്ച് അന്ന് തന്നെ സംസ്കരിക്കാൻ സാധിക്കും. ബയോമൈനിങ്ങിന് ശേഷം വളക്കുഴിയിൽ മാലിന്യ നിക്ഷേപം ഉണ്ടാകില്ല. ആധുനിക സംവിധാനം ഉപയോഗപ്പെടുത്തിയുള്ള സംസ്കരണമാകും നടപ്പിലാക്കുക. ഭൂമിക്ക് മുകളിൽ 31,995 ക്യൂബിക് മീറ്ററും ഭൂമിക്ക് താഴെ 55,905 ക്യൂബിക് മീറ്ററും മാലിന്യമാണ് വളക്കുഴിയിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. 3 മുതൽ 6 മാസം കൊണ്ട് ബയോമൈനിംഗ് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman PM Abdul Salam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജി മുണ്ടാട്ട്, നിസ അഷറഫ്, ജോസ് കുര്യാക്കോസ്, മീര കൃഷ്ണൻ, പായിപ്ര പഞ്ചായത്ത് അംഗം വിജി പ്രഭാകരൻ, നഗരസഭാ സെക്രട്ടറി H Simi, മലിനീകരണ നിയന്ത്രണ ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ശാലിനി, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.